പൂക്കൾ നിറഞ്ഞൊരു garden എങ്ങനെ ഉണ്ടായിരിക്കും? അടിപൊളിയല്ലേ? നമുക്കങ്ങനെ ഒരു garden സെറ്റ് ചെയ്താലോ? അപ്പം ഞാനേ കുറച്ച് ചെടിയൊക്കെ മേടിച്ചിട്ടുണ്ടായി. ജെർബറ ചെടിയും പിന്നെ അതുപോലെ റോസും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വളവും മേടിച്ചിട്ടുണ്ട്. പിന്നെ അതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. പിന്നെ അത് സെറ്റ് ചെയ്യുന്നത് എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ വീട്ടിലെ ഈ ജർബറ ചെടി സെറ്റ് ചെയ്തിട്ടുള്ളതും റോസ് സെറ്റ് ചെയ്തിട്ടുള്ളതും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്.
നമ്മളിന്ന് കൊടുക്കാൻ പോകുന്ന വളം എന്ന് വെച്ചാൽ ഈ ഈ ഒരു കമ്പോസ്റ്റ് വളമാണ് കേട്ടോ നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പോകുന്നത്, ജെർബറക്കും റോസിനും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള വളം എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന ജൈവവളങ്ങളാണ് ഉപയോഗിക്കാറ്. പിന്നെ നമ്മൾ ചെടികൾ മേടിച്ചതിന് ശേഷം ആ പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ട് രണ്ടാമത് പൂവുണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെയുള്ള വീട്ടിലുണ്ടാക്കുന്ന ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് രണ്ടാമത് നന്നായി ഫ്ലവർ ഉണ്ടായിട്ടുള്ളത്. ഇത് കഞ്ഞിവെള്ളവും പഴത്തൊലിയൊക്കെ ഇട്ടിട്ടുള്ള വളമാണ്. പിന്നെ അതുപോലെ അടുക്കളയിലുള്ള മിക്ക വേസ്റ്റും, അതായത് ഉള്ളിത്തൊലി, മുട്ടത്തോട്, പിന്നെ ചായപ്പിണ്ടി, അങ്ങനെയുള്ള പല വേസ്റ്റുകളും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമുക്ക് നല്ല നല്ല പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഡി എ പി വളമുണ്ട്. ഇത് ചെടിയുടെ ചെടി വിൽക്കുന്ന ആളെനിക്ക് തന്നതാണ് ഈ ഡി എ പി വളം. കാശ് കൊടുത്തിട്ട് മേടിച്ചത് തന്നെ. പിന്നെ അതുപോലെ ഈ കമ്പോസ്റ്റ് ഇട്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ടൊക്കെ പരീക്ഷിച്ച് നോക്കാം. നമുക്ക് അത്യാവശ്യം പൂക്കളുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് ഇതും കൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത്തെട്ട് രൂപ ഒരു കിലോന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളം ഉപയോഗിക്കാം. പിന്നെ ഇത് ഞാനിപ്പോൾ തൽക്കാലം ഉപയോഗിക്കുന്നില്ല ഡി എ പി, അത് പിന്നെ ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ കൊടുക്കുന്ന ജൈവവളം കൂടി നിങ്ങളെ കാണിക്കാം.
ചെടിക്കാരൻ മാസം മാസം വരും. അപ്പോൾ ഈ റോസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റോസ് പൂക്കൾ. അപ്പം ഞാൻ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴും ഒരുപാട് റോസ് പൂക്കളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് റോസിനോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എത്ര നാടൻ കൊണ്ടുവന്ന് വെച്ചാലും നല്ല നല്ല കളേഴ്സ് റോസ് കിട്ടണമെങ്കിൽ ഇതുപോലെ മേടിക്കുക തന്നെ വേണം. ഞാൻ നമുക്ക് മാസം മാസം ഇപ്പോൾ ചെടി വിൽക്കുന്ന ആൾ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതി അതിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ഈ ജർബറിയും റോസൊക്കെ. അപ്പോൾ ഈ പായൽ പിടിച്ച മതിൽ നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം. അപ്പം അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ജർബറ കയറ്റി വെക്കുന്നത്. എനിക്ക് പണ്ടേ ഗാർഡനിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ കുന്നംകുളത്ത് എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഓർമ്മ വരുന്ന കാലത്ത് തന്നെ അവിടെ നല്ല അടിപൊളി garden ഉണ്ട് കേട്ടോ. എൻ്റെ മൂത്ത ബ്രദറ് നല്ല അടിപൊളിയായിട്ട് garden സെറ്റ് ചെയ്തിട്ട് നല്ല നമ്മുടെ കിണറൊക്കെ ഇരിക്കുന്നത് പറമ്പിൽ അങ്ങ് ദൂരെയാണ്. അപ്പോൾ അവിടുന്ന് വെള്ളം കോരി കൊണ്ടുവന്നിട്ട് നനച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു ഗാർഡനായിരുന്നു. നല്ല അടിപൊളി നല്ല സൂ നല്ല രസമുള്ള ഗാർഡനായിരുന്നു കേട്ടോ. നല്ല മുറ്റമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഞങ്ങൾക്ക് അന്ന് മതിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ മതിൽ വേലിക്കലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിരുന്ന ഒരു garden. അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കുകയെന്ന് എനിക്കറിയില്ല. പണ്ടത്തെ ഫോട്ടോ ഒന്നും കയ്യിലില്ല. അപ്പോൾ അന്ന് മുതലേ എനിക്ക് ഈ ഗാർഡനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ കുറച്ചൊക്കെ ഒരു ഒമ്പതിൽ പത്തിലൊക്കെ എത്തിയ സമയം മുതലേ പിന്നെ ഞാൻ നോക്കൽ തുടങ്ങി. പിന്നെ എൻ്റെ ബ്രദർ ഗൾഫിൽ പോയ ടൈം ഗൾഫിൽ പോയ ടൈമൊക്കെ ആയി. അപ്പം ഞാൻ പിന്നെ പിന്നെ ഞാനാണ് അതൊക്കെ നോക്കിയിരുന്നത്. എൻ്റെ കല്യാണം കഴിയണത് വരെ ഞാനായിരുന്നു ആ ഗാർഡനൊക്കെ നോക്കിയിരുന്നത് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ വന്നപ്പോൾ ഇവിടെ അടിപൊളി ഗാർഡനായിരുന്നു കേട്ടോ. എൻ്റെ അമ്മായിമ്മ നല്ല അടിപൊളി garden സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. നല്ല ഒരുപാട് പൂക്കളും ഒരുപാട് ചെമ്പരത്തിയുടെ ചെമ്പരത്തി വീട് എന്നൊക്കെയാണ് ഇത്ര ഇവിടെ ഈ വീട്ടിൽ പറഞ്ഞിരുന്നത് എല്ലാവരും. ചെമ്പരത്തി ഒരുപാട് വെറൈറ്റി ചെമ്പരത്തികളും. പിന്നെ ഞാൻ വരുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഈ വീട്ടിൽ വരുന്ന സമയത്ത് നല്ലൊരു ഇങ്ങനെ പടർന്ന് പോകുന്നൊരു വള്ളി, അതിൻ്റെ മുകളിൽ നിറച്ച് വെള്ള പൂക്കളായിട്ട്. അതേത് ചെടിയാണാവോ, ഒരു വട്ടം ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ വീടൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുതുക്കി പണിയുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് ചെടികൾ നഷ്ടമായി. പിന്നെ ഞാൻ പിന്നെ രണ്ട് മൂന്ന് തരത്തിലുള്ള ഗാർഡനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ വീട് പൊളിച്ച് പണിതപ്പോൾ അതെല്ലാം പോയിട്ടാണ്. പിന്നെ അതിൻ്റെ ഓർമ്മകളൊന്നുമില്ല, ഫോട്ടോസൊന്നുമില്ല. ഫോണിങ്ങനെ നമ്മളിങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഫോട്ടോ ഒക്കെ പോയി. അപ്പോൾ അതൊന്നും ഇതിൽ ഏടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. ജർബറയും ജമന്തി ജമന്തി മഞ്ഞ ജമന്തി വെള്ള ജമന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. ജർബറ മൂന്ന് കളറാണ് മേടിച്ചത് കേട്ടോ. ജമന്തിയുടെ മൂന്ന് ഷെയ്ഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്നും വലിയ വില ഒന്നുമില്ല കേട്ടോ, അധികം കാശൊന്നുമില്ല. പിന്നെ ഈ ചെടി കണ്ടാ നല്ല അടിപൊളി ചെടിയാണ്. ഇതിൻ്റെ രണ്ട് തൈകൾ വേറെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ വെള്ള ജമന്തി ഉണ്ട്, പിന്നെ ജർബറ മജന്ത കളറ് ജർബറയാണുള്ളത് ഒരെണ്ണം. പിന്നെ ഈ ജമന്തി ഒരു തരം ഓറഞ്ചും പിന്നെ വേറൊരു കളറും കൂടിയിട്ട് രണ്ട് ഷെയ്ഡായിട്ട് വരണം കേട്ടോ. പിന്നെ ഓറഞ്ച് ജർബറ, പിന്നെ മഞ്ഞ ജമന്തി, പിന്നെ വേറൊരു കളറ് ജർബറ കേട്ടോ. അപ്പോൾ ഇത് ഈ പൂക്കൾ നമ്മൾ മേടിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്ന പൂക്കളാണ്. പിന്നെ അത് പിന്നെ ഉണങ്ങിപ്പോയി, ആ പൂക്കൾ കൊഴിഞ്ഞു പോയപ്പം രണ്ടാമത് മുട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലുള്ള രാവിലത്തെ ഈ എന്താ പഴത്തൊലി, മുട്ട മുട്ടയുടെ തൊണ്ട്, അതുപോലെ ചായപ്പിണ്ടി, ഉള്ളിത്തോട്, ഇതൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാൽക്കണിയിലേക്ക് പോവാം. പിന്നെ ഈ ചെടിച്ചട്ടി ഞാൻ സെറ്റ് ചെയ്യണം നിങ്ങളെ കാണിച്ചില്ല. അത് നമ്മൾ സാധാരണ പോലെ കരിയിലയും അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ ഇട്ടിട്ടാണ് ഈ ചെടിച്ചട്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മാറ്റി നട്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. മേളിൽ കുറച്ച് മണ്ണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ആ നമ്മൾ ചെടി മേടിക്കുമ്പോഴുള്ള ആ ഒരു മണ്ണ് മാത്രമല്ലേ. ഇവിടെ നാടൻ റോസ് ഉണ്ട്. ഇത് ഇത്തരം ഉണ്ട നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. നല്ല മജന്ത കളറ് സാധാരണ നാടൻ റോസാണ്. ഇതും നാടൻ റോസാണ്. പിന്നെ ഉള്ളതൊക്കെ നമ്മൾ മേടിച്ചതാണ് കേട്ടോ. വെള്ളയും ഓറഞ്ചും പിന്നെ അതുപോലെ രണ്ട് മൂന്ന് നാലോ അഞ്ചോ നമ്മൾ റോസ് മേടിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ലക്ഷ്യം മഞ്ഞ റോസയും അതുപോലെ കറുത്ത റോസയാണ് കേട്ടോ. കറുത്ത റോസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ കറുത്ത റോസ? അപ്പം നമ്മൾ ഈ റോസിന് ഈ വളമാണ് കേട്ടോ, പഴത്തൊലി. ഞാനൊരിക്കൽ കാണിച്ചിട്ടുള്ളതാണ്. പഴത്തൊലി ഇട്ട് കൊടുത്താൽ നന്നായിട്ട് റോസ് പൂ പൂക്കളുണ്ടാവുമെന്ന്. അപ്പം അതിൻ്റെ കൂടെ മുട്ടത്തോടും അതുപോലെ ഉള്ളിത്തൊണ്ടും അതുപോലെ ചായപ്പിണ്ടിയൊക്കെ കൂടി കുഴച്ച് നമ്മൾ ഓരോ ഉരുള ഈ ചെടികളുടെ കടക്കിലിട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റോസാപ്പൂവ് എല്ലാ കാലാവസ്ഥയിലും നമുക്ക് റോസാപ്പൂ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മഴക്കാലത്തും പൂവുണ്ടാവും, നല്ല വേനലിലും ഉണ്ടാവും, മഞ്ഞുള്ള സീസണിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഷാൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് പല പല ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ട് എടുക്കണ. നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ പല ദിവസങ്ങളിൽ പല പല ടൈമുകളിൽ നോക്കിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോയും ഷൂട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എല്ലാ ഒരൊറ്റ വീഡിയോക്ക് വേണ്ടി ഒരൊറ്റ ദിവസമല്ല ഞാൻ ഓടിപ്പായുന്നത്. പല പല ദിവസങ്ങളിൽ പല പല ക്ലിപ്പുകളായി എടുത്ത് വെച്ചിട്ട് അത് എഡിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഓരോരോ വീഡിയോസും ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിലും ഒരുപാട് ദിവസത്തെ ഇതുണ്ടാവും, എന്താണ് എഫേർട്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവസം കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ സെറ്റ് ചെയ്യണത്. അപ്പോൾ രണ്ടാഴ്ച ഇതിനു വേണ്ടി നടന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയിലാണ് കേട്ടോ ഞാനൊരു വീഡിയോ സെറ്റാക്കി എടുക്കുക. അപ്പത്തേന് ഇതേ നമ്മുടെ പൂക്കളിതാ, ഇതിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓൾറെഡി ഉണ്ടായിരുന്ന പൂവ് കൊഴിഞ്ഞ് രണ്ടാമത് വന്ന പൂവാണ് കേട്ടോ. നല്ല ഈ വളം തന്നെയാണ് ഇട്ട് കൊടുത്തുള്ളത്. ഈ പഴത്തൊലി പഴത്തൊലി ബെസ്റ്റാണ് കേട്ടോ, അത് മറക്കരുതേ. അതുപോലെ ഇത് ഇതിൻ്റെ മുകളിൽ എല്ലാവരും പറയുന്നത് നാടൻ പൂവല്ലേ. ഞാൻ അന്നൊരു റോസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറയുന്നത് നാടൻ പൂവല്ലേ, ഇതിന്ന് എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ മറ്റേ പൂക്കളും കാണിച്ചു തന്നിട്ട്. അതിൻ്റെ മുകളിലൊക്കെ നിറച്ച് മുട്ടുണ്ട് കേട്ടോ, നിറച്ച് മുട്ടും പൂവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ. ഇനി എനിക്ക് ലക്ഷ്യം എന്ന് വെച്ചാൽ മഞ്ഞ റോസ് മേടിക്കണം, അതുപോലെ കറുപ്പ് റോസും മേടിക്കണം കേട്ടോ. കറുപ്പ് റോസിന് ഭയങ്കര വിലയാണ്. അപ്പം ഞാൻ എന്തായാലും അത് മേടിക്കും, അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും കറുപ്പ് റോസ് മേടിക്കുമ്പോൾ. പിന്നെ ഇതാ നമ്മുടെ ഈ ജൈവവളം, ഇത് ഞാൻ പറഞ്ഞില്ലേ കമ്പോസ്റ്റാണ് ഇത്. ഇത് ജൈവവളം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് ജൈവവളം ഉണ്ടാക്കുന്നതും ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് വെച്ചിട്ട്. അപ്പം ഞാനിത് പിശുക്കിയിട്ട് ഇട്ട് കൊടുക്കണല്ലോ. നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഈ മണ്ണൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നിട്ട് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഡി എ പി ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ വളം ഒന്ന് ഇട്ട് കൊടുത്തതെന്ന് മാത്രം. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇങ്ങനെ കാശ് ചിലവാക്കിയിട്ട് വളം മേടിക്കണേന്. പിന്നെ ബെസ്റ്റ് വളമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ വാഴത്തൊലി, വാഴക്കട തൊലിയിട്ട് പഴുത്ത വാഴക്കേൻ്റെ തൊലിയായാലും പച്ച വാഴക്കേൻ്റെ തൊലിയായാലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേ ഇങ്ങനെ ഞെരടിപ്പിഴിയുക. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് പണ്ട് നമ്മൾ വീട്ടിൽ പശു ഉണ്ടായിരുന്നു, അതിനിങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ പഴത്തൊലി ഒക്കെ ഇട്ട് കൊടുത്തതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് നല്ല പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതുപോലെ കഞ്ഞിവെള്ളം കൊണ്ടുപോയി കൊടുക്കണതാണ് ഓർമ്മ വരുന്നത്. ഇപ്പോൾ പിന്നെ പശുവില്ല, നമുക്ക് റോസാണുള്ളത്. റോസിന് നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഭക്ഷണം കൊടുക്കുമ്പോൾ നമുക്ക് പടച്ചോൻ്റെ കയ്യിൽ നിന്ന് നല്ല കൂലി കിട്ടും. നമ്മൾ ഇവരിനൊക്കെ സ്നേഹിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളെ അള്ളാഹു അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അള്ളാഹു എന്ന് പറഞ്ഞാൽ ദൈവം. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ തന്ന് നമ്മളെ നല്ല സന്തോഷിപ്പിക്കും. അതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഞാൻ എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ക്യാനിലിരിക്കുന്ന ജമന്തി ഉണ്ടല്ലോ, ജമന്തി, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അത് ഇതുവരെ പൂവിട്ടിട്ടില്ല, അത് പൂ പിടിച്ച് വരണേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ റോസ വെയിലിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുകയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബാൽക്കണിയിലാണ് നമ്മുടെ റോസ് garden. നല്ല ഒരുപാട് റോസ് കളക്ഷൻ ഇപ്പോൾ കിട്ടി. അപ്പോൾ എല്ലാത്തിനും ഞാനിതുപോലെ വാഴ ക്കൻ്റെ തൊലി ഇട്ട് കൊടുക്കും, ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കും. അതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ചിട്ടാണെങ്കിലും ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. റോസ് നല്ല പൂക്കളുണ്ടാക്കും. റോസ് എന്ന് മാത്രമല്ല, എല്ലാ ചെടികളും.